നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കാത്തിരിപ്പുകൾക്ക് ശേഷം രണ്ട് വർഷത്തോളം നീണ്ട എയർ ബബിൾ കരാറിൽ നിന്നും പ്രവാസികൾ മോചനം നേടിയിരിക്കുകയാണ്. അങ്ങനെ വിമാനയാത്ര ഞായറാഴ്ച മുതൽ സുഗമമാവുന്നു. കോവിഡ് വ്യാപനത്തെ തുടർന്ന് രാജ്യാന്തര വിമാനങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണമായ എയർ ബബിൾ ഞായറാഴ്ച അവസാനിക്കുന്നതോടെ Qatar ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെ വിവിധ സെക്ടറുകളിലേക്കുള്ള വിമാനയാത്ര കൂടുതൽ അനായാസമാവുകയാണ്. തിങ്കളാഴ്ച യാത്രാവിലക്ക് പൂർണ്ണമായും നീങ്ങുന്നതോടെ കൂടുതൽ വിമാനങ്ങൾ സർവീസ് നടത്തുന്നതാണ്. ഇതോടെ വിമാന നിരക്ക് കുറയുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രവാസികളേവരും. Qatar Airways, Air India, Air India Express, IndiGo, Vistara വിമാനങ്ങളാണ് എയർ ബബിളിൽ Qatar ഇനും ഇന്ത്യക്കുമിടയിൽ കോവിഡ് കാലത്ത് സർവീസ് നടത്തിയത്. ബബിൾ കരാർ ഒഴിവാക്കുന്നതോടെ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം സെക്ടറുകളിൽ Air India Express, Qatar Airways സർവീസുകളാണ് കൂടുതലായി വർദ്ധിക്കുന്നത്. അതേസമയം ഷെഡ്യൂൾഡ് സർവീസ് നിലവിൽ അനുമതിയില്ലാത്ത വിസ്താരയ്ക്ക് എയർ ബബിൾ കരാർ അവസാനിക്കുന്നതോടെ പതിവ് സർവീസ് അനുമതിക്കായി കാത്തിരിക്കേണ്ടി വരും. നിലവിൽ തിങ്കളാഴ്ച മുതൽ ദോഹയിൽ നിന്നും ഇന്ത്യയിലേക്ക് വിസ്താര ഷെഡ്യൂൾ ലഭ്യമല്ല. അതേസമയം തിങ്കളാഴ്ച മുതൽ Qatar എയർവേസ് ദോഹയിൽ നിന്നും കേരളത്തിലെ മുഴുവൻ വിമാനത്താവളത്തിലേക്കുള്ള പ്രതിദിന സർവീസും പ്രഖ്യാപിച്ചു. കോവിഡ് എയർ ബബിൾ കാരണം ആഴ്ചയിൽ അഞ്ചും ആറും സർവീസ് വരെയായിരുന്നു കൊച്ചിയിലേക്ക് നടത്തിയതെങ്കിൽ മാറ്റത്തോടെ പത്ത് മുതൽ പതിമൂന്ന് വരെ സർവീസുകളായി മാറും. കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം റൂട്ടുകളിലാണ് Qatar എയർവേസ് കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നത്. മുംബൈ, നാഗ്പൂർ, കൊൽക്കത്ത, ഡൽഹി, ചെന്നൈ, ബംഗളൂരു, അമൃത്സർ, അഹമ്മദാബാദ്, നാഗ്പൂർ എന്നിവയാണ് ഇന്ത്യയിലെ സർവീസ് നടത്തുന്ന മറ്റു നഗരങ്ങൾ. തിങ്കളാഴ്ച മുതൽ ദോഹ കൊച്ചി സെക്ടറിൽ പ്രതിദിനം രണ്ട് വിമാനങ്ങൾ വരെ Qatar എയർവേസ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. കണക്ഷൻ സർവീസുകൾ ഉൾപ്പെടെ പ്രതിദിനം നാലും അഞ്ചും സർവീസുകളുണ്ട്. ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തിയഞ്ചിനും രാത്രി ഏഴ് ഇരുപതിനുമാണ് കൊച്ചിയിലേക്ക് നേരിട്ടുള്ള വിമാനം. യഥാക്രമം രാത്രി എട്ട് നാൽപ്പത്തിയഞ്ചിനും പുലർച്ചെ രണ്ട് ഇരുപതിനുമായി ഇവ കൊച്ചി ലാൻഡ് ചെയ്യും. കോഴിക്കോട്ടേക്കുള്ള Qatar എയർവേസ് രാത്രി ഏഴ് മുപ്പത്തി അഞ്ചിന് ദോഹയിൽ നിന്നും പുറപ്പെട്ട് പുലർച്ചെ രണ്ട് മുപ്പതിന് നാട്ടിലെത്തും. തിരികെ ദിവസവും ഉച്ചയ്ക്ക് മൂന്ന് നാൽപ്പതിന് പുറപ്പെട്ട് അഞ്ച് ഇരുപത്തി അഞ്ചിന് ദോഹയിലെത്തും. കോവിഡിന് മുൻപ് ആഴ്ചയിൽ അറുപത്തിരണ്ടായിരം വരെ സീറ്റിംഗ് ആയിരുന്നു ഇന്ത്യയിൽ നിന്നും Qatar എയർവേസിന് ട്രാവൽ അനുമതി. വൈകാതെ തന്നെ ഇതേ നിലയിലെത്തുമെന്നാണ് ട്രാവൽ വിദഗ്ധരുടെ പ്രതീക്ഷ. ചൊവ്വ, ഞായർ ദിവസങ്ങൾ ഒഴികെ എല്ലാ ദിനങ്ങളിലുമായി Air India Express Doha Kochi സെക്ടറിൽ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. രാത്രി എട്ട് മുപ്പതിന് പുറപ്പെട്ട് പുലർച്ചെ മൂന്ന് ഇരുപത്തിയഞ്ചിന് കൊച്ചി ലാൻഡ് ചെയ്യും. വ്യാഴം, ഞായർ ദിവസങ്ങൾ ഒഴികെ കണ്ണൂരിലേക്കും രാത്രി പത്ത് ഇരുപതിന് പുറപ്പെട്ട് പുലർച്ചെ അഞ്ചിന് ലാൻഡിംഗ്.
ഞായറാഴ്ച ഒഴികെ കോഴിക്കോട്ടേക്കും ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് രാത്രി ഒൻപത് ഇരുപത്തിയഞ്ചിന് ലാൻഡിംഗ്. ശനി, തിങ്കൾ, ബുധൻ ദിവസങ്ങൾ ഒഴികെ തിരുവനന്തപുരത്തേക്കും ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് രാത്രി പതിനൊന്ന് ഇരുപതിന് landing Air India Express schedule ചെയ്തിട്ടുണ്ട്. അതേസമയം എയർ ബബിൾ കരാർ പ്രകാരം സജീവമായിരുന്ന ഇൻഡിഗോ Airlines കൊച്ചിയിൽ പുലർച്ചെ ആറ് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് ഒന്ന് അൻപതിന് ലാൻഡിംഗ്, കോഴിക്കോട് രാവിലെ എട്ടിന് പുറപ്പെട്ട് ഉച്ചയ്ക്ക് രണ്ട് അൻപതിന് ലാൻഡിംഗ്. വിമാനത്താവളത്തിലേക്ക് ദിവസവും നേരിട്ട് സർവീസ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. എയർ ബബിൾ കരാർ ഒഴിവാക്കിയെങ്കിലും നിലവിൽ വിമാന നിരക്കിൽ കാര്യമായ കുറവുണ്ടായിട്ടില്ല. റമദാൻ പെരുന്നാൾ അവധിയും വെക്കേഷനുമായി പ്രവാസികളുടെ മടക്കയാത്ര സജീവമായ സമയത്താണ് വിമാനയാത്ര പതിവ് പോലെയാകുന്നത്. എന്നാൽ യാത്രാ നിരക്കിലെ കുറവ് ഉൾപ്പെടെ ഇതിന്റെ ആനുകൂല്യം ലഭിക്കാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്ന് ട്രാവൽ മേഖലയിലുള്ളവർ സാക്ഷ്യപ്പെടുത്തുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലും വരാനിരിക്കുന്ന ദിവസങ്ങളിലുമായി യാത്രക്കാരുടെ എണ്ണം കാര്യമായി വർദ്ധിച്ചതായി Akbar Travels Doha regional manager Anshad Ibrahim പറഞ്ഞു. എയർ ബബിൾ ഒഴിവാക്കുകയും ക്വാറന്റൈൻ ഉൾപ്പെടെ കോവിഡ് കാല യാത്രാ നിയന്ത്രണങ്ങളിൽ അയവ് വരികയും ചെയ്ത സാഹചര്യത്തിൽ കോവിഡിന് മുൻപത്തെ പോലെ യാത്രക്കാരുടെ വരവും പോക്കും വർദ്ധിക്കുമെന്നും വിമാന നിരക്ക് വൈകാതെ കുറയുമെന്നും പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പ്രതികരിച്ചു.